അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുന്നു. ഇന്നലെ നമ്മൾ വിശദീകരിച്ചിരുന്നത് രാത്രിയിലുള്ള നമസ്കാരത്തെക്കുറിച്ചാണ്. ദീർഘനേരം ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ദീർഘനേരം നിസ്കരിക്കുന്നതിനാണ് ഖിയാമുൽ ലൈൽ എന്ന് പറയുക എന്നാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചത്. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം വിവരിച്ച സന്ദർഭത്തിൽ അവിടുന്ന് പറയുന്നുണ്ട്, ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന നബിയുടെ നിസ്കാരത്തിന്റെ ഭംഗിയെക്കുറിച്ചോ അതിന്റെ ദൈർഘ്യത്തെക്കുറിച്ചോ ചോദിക്കേണ്ടതില്ല. അത്രമാത്രം ദീർഘനേരമാണ് പ്രവാചകൻ നിസ്കരിച്ചിരുന്നത്. ഈ നിസ്കാരം റമളാനിൽ നിർവഹിക്കുമ്പോൾ അതിന് ഖിയാമു റമളാൻ എന്ന് പറയും. ദീർഘനേരം നിന്ന് റമളാനിലെ രാത്രിയിൽ നിർവഹിക്കുമ്പോൾ അതിനാണ് ഖിയാമു റമളാൻ എന്ന് പേര് വരുന്നത്. അത് തന്നെ റമളാനിൽ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായിട്ട് നിസ്കാരത്തിനിടയിൽ അല്പം വിശ്രമിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് കൊണ്ടാണ് അതിന് തറാവീഹ് എന്ന പേര് വന്നത്. രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ കുറച്ച് നിസ്കരിച്ചിട്ട് കുറച്ച് വിശ്രമിക്കും. അറാഹ അറാഹത്തെടുക്കുന്നത് കൊണ്ട് അതിന് തറാവീഹ് എന്നുള്ള പേര് വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രാത്രിയിൽ പള്ളിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ തുടങ്ങി. റമളാനിലാണ് ഈ സംഭവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ നിന്നപ്പോൾ ആളുകളും എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നുകൊണ്ട് നിസ്കരിച്ചു. അങ്ങനെ നേരം വെളുത്തപ്പോൾ ജനങ്ങളൊക്കെ അതിനെക്കുറിച്ച് വലിയ ചർച്ചയായി. ഇന്നലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു, ഞങ്ങളൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിച്ചു. പിറ്റേ ദിവസം അതിനേക്കാൾ കൂടുതൽ കൂടുതൽ ആളുകൾ പള്ളിയിൽ തടിച്ചുകൂടി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആളുകളുമായിട്ട് പിറ്റേത്തെ ദിവസവും റമളാനിന്റെ രാത്രിയിൽ നിസ്കരിച്ചു. മൂന്നാമത്തെ ദിവസം വീണ്ടും ആളുകൾ കൂടി. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഇമാമായിട്ട് നിന്ന് നിസ്കരിച്ചു. നാലാമത്തെ രാത്രിയായപ്പോ പള്ളിയിൽ ആളെ കൊള്ളാനായി കൊള്ളാതെ ആയി. അത്രയും ആളുകൾ എന്ത് ചെയ്യാൻ തടിച്ചുകൂടി റമളാനിൽ.
അത് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വന്നില്ല, പള്ളിയിലേക്ക് തന്നെ വന്നില്ല. ആളുകളെ കടിച്ചുകൂടിയത് കണ്ടപ്പോ നബി വീട്ടിൽ തന്നെ നിസ്കരിച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹ്ക്കാണ് പിന്നെ പള്ളിയിൽ വരുന്നത്. സുബഹ് നിസ്കാരം കഴിഞ്ഞപ്പോ ജനങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്ന് ഷഹാദത്തൊക്കെ ചൊല്ലിയതിനു ശേഷം പറഞ്ഞു, അമ്മാ ബഅദ് ഫൈന്നഹു ലം യഖ്ഫ അലയ്യ മക്കാനുക്കും, നിങ്ങൾ പള്ളിയിൽ തടിച്ചുകൂടിയ വിവരം എനിക്ക് അറിയാനിട്ടല്ല, ഞാൻ അറിഞ്ഞിരുന്നു, പക്ഷെ ഞാൻ വരാതിരുന്നതാണ്. ലാകിന്നി ഖശീതു അൻ തുഫ്റള അലൈക്കും, ഈ നിസ്കാരം നിങ്ങളുടെ മേൽ നിർബന്ധമാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ പേടിച്ചുപോയി. ഇങ്ങനെ ആളുകൾ തടിച്ചുകൂടി ഞാൻ നിസ്കരിക്കാൻ അള്ളാഹുവിന്റെ വഹ്യ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇനി അത് ഫർളാവുമോ എന്ന് ഞാൻ ഭയന്നുകൊണ്ടാണ് എന്ത് ചെയ്ത് ഞാൻ വരാതിരുന്നത്. ഫതഅജ്സു അൻഹ, അങ്ങനെ ഫർളായ പിന്നെ നിങ്ങൾക്കതിനെ ചെയ്യാൻ ഒരു പക്ഷേ കഴിയാതെ പോയേക്കാം. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസം തറാവീഹ് പറയുന്ന രാത്രി റമളാനിലെ നിസ്കാരത്തിന് നേതൃത്വം നൽകി നിസ്കരിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിർബന്ധമാവുമോ എന്ന് ഭയപ്പെട്ടു. അപ്പൊ ഇതിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തായിട്ട് നിസ്കരിച്ചതിനുള്ള തെളിവ് നമുക്കുണ്ട്. ഇനി എന്ത് ചെയ്യുന്നില്ല, അതൊരു നിർബന്ധമാകുന്ന പേടി നമുക്കില്ലതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പള്ളികളിൽ റമളാനിൽ എന്ത് ചെയ്യുന്ന തറാവീഹ് ഈ സുന്നത്ത് വെച്ചുകൊണ്ടാണ് നിർവഹിക്കുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബി. വിശ്വാസത്തോടെ പ്രതിഫലം ആഗ്രഹിച്ച് ഒരാൾ റമളാനിൽ നിൽക്കുകയാണ്, നിന്ന് നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളും അള്ളാഹു അവന് പുറത്തു കൊടുക്കുന്നു. അതേപോലെ അബ്ദുറഹ്മാൻ ബിൻ അബ്ദുൽ ഖാരി അദ്ദേഹം പറയാണ്, ഖറജ്തു മഅ ഉമർ ഇബ്നുൽ ഖത്താബ് ലൈലത്തൻ ഫി റമളാൻ ഇലൽ മസ്ജിദ്. ഒരു റമളാനിന്റെ രാത്രി ഞാൻ ഉമർ റളിയല്ലാഹുവിന്റെ കൂടെ പള്ളിയിലേക്ക് പോയി. പ്രവാചകന്റെ വഫാത്തിന് ശേഷമാണത്. ഫൈദന്നാസ് ഔസാഉൻ മുതഫർരിഖൂൻ. അങ്ങനെ പള്ളിയിൽ ചെന്നപ്പോൾ ആളുകളൊക്കെ പല സ്ഥലങ്ങളിലായി വ്യത്യസ്തങ്ങളായി പല പല ജമാഅത്തുകൾ, ചിലർ ഒറ്റക്കായിട്ടും ചിലർ രണ്ടാളും മൂന്നാളൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയ ജമാഅത്തൊക്കെ ആയിട്ട് പള്ളിയിൽ ഇങ്ങനെ നിസ്കാരങ്ങൾ നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി അറ ലൗ ജമാഅത്തു ഹൗലായി അലാ ഖാരിയും വാഹിദിൻ. ഈ ആളുകളെ മുഴുവനും ഒറ്റ ഖുർആൻ ഓതി നിസ്കരിക്കുന്ന ഒരാളുടെ പിന്നിൽ നിന്ന് ഒരു ജമാഅത്തായിട്ട് നിശ്ചയിക്കുകയാണെങ്കിൽ ലക്കാൻ അംസൽ, അതായിരുന്നു ഏറ്റവും നല്ലത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് നടന്ന സംഭവമാണ് ജമാഅത്ത്. അപ്പൊ ഒരു പുതിയ വിദഗ്ധൊന്നുമല്ല.
എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ഇങ്ങനെ ഒറ്റക്കൊറ്റക്ക് ഈ നിസ്കരിക്കുന്ന ഇതിനെ ഞാൻ ഒന്നാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. സുമ്മ അസം, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനം എടുക്കുകയും ചെയ്തു. എന്നിട്ട് അവിടുന്ന് ഉബയ്യുബ്നു കഅബ് എന്ന് പറയുന്ന ഖാരി, അദ്ദേഹം നല്ല ഖിറാഅത്തും ഖുർആൻ നന്നായിട്ട് അറിയുന്ന പണ്ഡിതനാണ് ഉബയ്യുബ്നു കഅബ്. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ ജമാഅത്ത് എന്ത് ചെയ്യാണ്, പള്ളിയിൽ പിന്നെ ഒറ്റ ജമാഅത്തായിട്ട് മാറ്റി. അങ്ങനെ അന്ന് മുതലാണ് ഈ ഒറ്റ ജമാഅത്തായിട്ട് ഇങ്ങനെ റമളാനിൽ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പിന്നെ പറയണ സുമ്മ ഖറജ്തു മഅഹു ലൈലത്തുൻ ഉഖ്റ, പിന്നീട് ഒരിക്കൽ ഞാൻ ഉമർ റളിയല്ലാഹുവിന്റെ കൂടെ തന്നെ പള്ളിയിലേക്ക് പുറപ്പെട്ടു. വന്നാസു യുസല്ലൂന ബിസലാത്തി ഖാരിഹിം, അപ്പൊ ജനങ്ങളൊക്കെ ഒറ്റ ഇമാമിന്റെ നേതൃത്വത്തിൽ അവിടെ ആളുകൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിഅമൽ ബിദ്അത്തു ഹാദിഹി, എത്ര ഒരു നല്ല ബിദ്അത്താണ്, നല്ലൊരു ആചാരമാണിത് എന്ന് അവിടുന്ന് പറഞ്ഞു. ഒരു പുതിയ ബിദ്അത്ത് എന്നുള്ള നിലക്കല്ല, അള്ളാന്റെ റസൂൽ ചെയ്ത കാര്യം ഇതെന്ത് ചെയ്യാണ്, എല്ലാവരും ഒന്നിച്ച് ഒരു പുതുതായി ഉണ്ടായ ഈ സംഭവം വളരെ നന്നായിരിക്കുന്നു എന്ന് അവിടുന്ന് പറയണ്ടായി. അപ്പൊ ഇതാണ് തറാവീഹ് നിസ്കാരത്തിലുള്ള അസല്, അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകൾ. ഇനി ഇത് തന്നെ റമളാന്റെ അവസാനത്തെ പത്തിലാവുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ പ്രാധാന്യത്തോടെ കൂടുതൽ അധ്വാനിച്ചുകൊണ്ട് ഇബാദത്തുകളിൽ മുഴുകുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് പോലെ കാന ഇജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിർ മാ ലാ ഇജ്തഹിദു ഫി ഗൈരി, മുമ്പൊന്നുമില്ലാത്തതിനേക്കാൾ കൂടുതൽ അധ്വാനിക്കുന്ന ദിവസങ്ങളാണ് ഏറ്റവും അവസാനം. ഇനി എത്ര റക്അത്ത് നിസ്കരിക്കണം, തറാവീഹിന്റെ എണ്ണം എത്രയാണ്? നമ്മളെ നാട്ടിൽ വലിയ വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും അതിന്റെ പേരിൽ കാഫറാക്കൽ വരെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ച നിസ്കാരം നമ്മൾ ഇതുവരെയും കേട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്നത് രാത്രിയിൽ ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട് പതിനൊന്ന് നിസ്കരിക്കുമായിരുന്നു എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്, നബിയുടെ റമളാനിലെ നിസ്കാരം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നുണ്ട്, മാകാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലാകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ പതിനൊന്നിൽ കൂടുതൽ നിസ്കരിക്കായി നിസ്കരിക്കുമായിരുന്നില്ല. അപ്പൊ നബി പതിനൊന്നാണ് നിസ്കരിച്ചിരുന്നത്. നബിയുടെ പതിനൊന്നിന്റെ നിസ്കാരത്തിന്റെ രൂപവും നമ്മൾ വിശദീകരിച്ചു. എങ്ങനെയാണ് നിസ്കരിച്ചിരുന്നത്? ദീർഘനേരം ഖുർആൻ ഓതി, ദീർഘനേരം റുക്കുവും സുജൂദും ചെയ്ത് അങ്ങനെയുള്ളൊരു നിസ്കാരമാണ്. നമ്മൾ ചിലപ്പോൾ പതിനൊന്ന് നിസ്കരിച്ചാലും നബിയുടെ ഒരു റക്അത്തിന്റെ അവിടേക്ക് എത്തൂല.
അങ്ങനത്തെ ദീർഘനേരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്നത്. അപ്പോ അതിനേക്കാൾ കൂടുതൽ നിസ്കരിക്കൽ ബിദ്അത്താണ് എന്ന് പറയുന്ന ചില പണ്ഡിതന്മാരുണ്ട്. എന്നാൽ അത് ബിദ്അത്താണെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ഒരു ഗ്രാമവാസി നബിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, രാത്രിയിലെ നിസ്കാരം എങ്ങനെയാണ്? അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രി ഇരണ്ട് ഇരണ്ട് നിസ്കരിക്കാണ് വേണ്ടത്. ഇനി സുബഹിനെ പേടിച്ചാൽ ഒറ്റയാക്കുക. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് എത്രയും നിസ്കരിക്കാം. ഒരാൾക്ക് എന്ത് ചെയ്യാണ് തോന്നുകയാണ് രാത്രി നിന്ന് അങ്ങനെ നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നിന്ന് നിസ്കരിക്കാം. ഇത്ര റക്കായത്ത് എന്നല്ല, അവസാനം ഒറ്റ വിത്രാക്കണം എന്നുള്ളതാണ് അതിലുള്ള മാതൃക. എന്നാൽ നബിയുടെ സുന്നത്ത് അനുസരിച്ച് ഒരാൾ പതിനൊന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. പക്ഷെ ആ പതിനൊന്ന് റക്കായത്തുകളുടെ എണ്ണം തികക്കുന്നതാകാതെ അതിന്റെ വണ്ണം കൂട്ടുകയാണ് വേണ്ടത്. ദീർഘനേരം നിന്ന് ഭക്തിയോടുകൂടി നിസ്കരിക്കുകയാണ് അതിൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതിനനുസരിച്ച് തന്നെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാര് ഇരുപത്തിമൂന്ന് നിസ്കരിച്ചവരുണ്ട്, മുപ്പത്തി ഒമ്പത് നിസ്കരിച്ചവരുണ്ട്, നാൽപ്പത്തൊന്ന് റക്കായത്ത് നിസ്കരിച്ചവരുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. അതിന്റെ അർത്ഥം എത്രയാവാന്നുള്ളത്. ഇരുപത്തിമൂന്നിന് ഹദീസുണ്ട്, പക്ഷെ ആ ഹദീസ് മറ്റേ ഹദീസുകളുടെ അത്ര പ്രബലമല്ല. ഹദീസ് പണ്ഡിതന്മാരെ ഹദീസിനെ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ചർച്ച പണ്ഡിത ലോകത്ത് വന്നത് തന്നെ. അതുകൊണ്ട് നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ കണിശമായി നമ്മൾ പിന്നെ ഹദീസുകൾ ഇങ്ങനെ വിശാ വിശാലമായി കിടക്കുന്നത് കൊണ്ട് തന്നെ ഇത്രയേ പറ്റൂ, അല്ലെങ്കിൽ അത്ര നിസ്കരിച്ചതിന് ശരിയാവൂല എന്ന് ഫത്വ കൊടുക്കുന്നതിനേക്കാൾ അതിൽ ആഴത്തിലേക്ക് കടന്ന് അതിന് വിശാലമായി മനസ്സിലാക്കി നമ്മൾ കഴിയുന്നത്ര അള്ളാഹുവിലേക്ക് ഇബാദത്തിൽ മുഴുകലാണ്. ഇത്ര തന്നെ നിസ്കരിക്കാൻ പറ്റൂ, അല്ലാത്ത ബിദഅത്താണ് എന്ന് പറയുന്നത് ഒഴിവാക്കലാണ് ഏറ്റവും ഉത്തമം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.